റിപ്പബ്ലിക് ദിനാഘോഷവും സാംസ്കാരിക സംഘടനയായ ദീപം പള്ളുരുത്തിയുടെ 45-മത് ജന്മദിനവും ദീപം ജങ്ഷനിൽ 45 ദീപനാളങ്ങൾ തെളിയിച്ചുകൊണ്ട് ആഘോഷിച്ചു. മുൻ എംഎൽഎ ടി പി പീതാംബരൻ മാസ്റ്റർ ആദ്യ ദീപം തെളിയിച്ചു. പങ്കെടുത്ത 45 പേർ തുടർ ദീപങ്ങളും തെളിയിച്ചു. ശ്രീനാരായണ ഭജന സമിതി ഹാളിൽ ചേർന്ന സമ്മേളനം ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അക്ഷയപാത്രമായി പ്രപഞ്ചമേകിയ അത്ഭുത വിളക്കായി സൂര്യൻ കൊളുത്തി സർവചരാചര പാലനം ചെയ്തൊരു സർവാധിനായക നിന്നെ നമിപ്പൂ.
ഇന്ന് നമ്മുടെ രാജ്യം 75-ാമത് റിപ്പബ്ലിക് ദിനത്തിലേക്ക് കടക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വന്ന ഒരു ദിവസം രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ദീപം പോലുള്ള സംഘടനകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, അതേ ഭരണഘടനയിൽ അധിഷ്ഠിതമായി ആ ഭരണഘടനയിൽ ആലേഖനം ചെയ്തിട്ടുള്ള എല്ലാ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്ന ചെറിയ ചെറിയ സംഘടനകളാണ്. സംഘടനയുടെ മുൻകാല പ്രവർത്തകരിൽ ഒരാളായ ശ്രീ സേവ്യർ ഇവിടെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിലും നായികയുടെ ഓർമ്മകൾക്ക് മുമ്പിലും നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനൊപ്പം തന്നെ ഈ റിപ്പബ്ലിക് ദിനത്തിൽ കുറേയധികം അമ്മമാർക്ക് വസ്ത്ര വിതരണവും ദീപത്തിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ദീപം ഈ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിരാലംബരായിട്ടുള്ള ആളുകളെ, നാട് ഒരു വലിയ ദുരിതപൂർണമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ആഘോഷങ്ങൾ വരുമ്പോഴുമെല്ലാം അതിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിഭാഗം ആളുകളുടെയും ആഘോഷങ്ങൾ സ്വന്തം ആഘോഷമാക്കി മാറ്റുകയും കാലം ഏറെ ദുർഘടമായ കോവിഡിന്റെയും പ്രളയത്തിന്റെയും എല്ലാം സന്ദർഭത്തിലും ദീപം ഇവിടുത്തെ സാധാരണക്കാർക്ക് ഒരു വലിയ കൈത്താങ്ങായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായ ഒരു കാര്യമാണ്.
ജനാധിപത്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് കാണുന്ന പോലെയുള്ള ഭൂരിപക്ഷ ആധിപത്യമല്ല, മുഴുവൻ ജനങ്ങളുടെ ആധിപത്യമാണ്. ഭൂരിപക്ഷത്തിനും ന്യൂനപക്ഷത്തിനും കൂടി ഒരുമിച്ച് ഒരുപോലെ സ്വീകാര്യമായ ഒരു സംവിധാനം ഉണ്ടാക്കുക മാത്രമാണ് ജനാധിപത്യം പൂർണ്ണമാകും. അല്ലെങ്കിൽ ഭൂരിപക്ഷ ആധിപത്യമാണ് ഉണ്ടാകുന്നത്. ആ ഭൂരിപക്ഷ ആധിപത്യം ഉണ്ടായാൽ എന്തുണ്ടാകും എന്നതിനൊരു ഉദാഹരണമാണ് ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷമുള്ളതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിന് അട്ടിമറിക്കാൻ ഉതകുന്നുണ്ട്. രാജ്യത്തെ മതേതര ജനാധിപത്യ സംവിധാനത്തെ മാറ്റിമറിച്ചിട്ട് ഒരു മതാധിഷ്ഠിതമായ രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമം കൂടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഭൂരിപക്ഷ ഭാഗമാണ്. അപ്പൊ അത് ഒരു ജനാധിപത്യത്തിന്റെ ശരിയായ രൂപമല്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനാധിപത്യം പറഞ്ഞാൽ ഭൂരിപക്ഷത്തിനും ന്യൂനപക്ഷത്തിനും ഭൂരിപക്ഷം ന്യൂനപക്ഷം വ്യത്യാസമില്ലാതെ ഏവർക്കും അംഗീകരിക്കാവുന്ന അല്ലെങ്കിൽ ഏതുവരെ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ് ജനാധിപത്യം എന്നുകൊണ്ട് നാം വിഭാവനം ചെയ്യുന്നത്.
ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തൊക്കെ ഓർമ്മകളാണ് ഈ പ്രദേശത്തെ കുറിച്ചുള്ളതെന്ന് വിചാരിച്ചിട്ടാണ് കുട്ടിക്കാലത്ത് നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇവിടെ തന്നെ ജനിച്ചു വളർന്നവരായതുകൊണ്ട് പലതിലും ഒരു കൗതുകം ഉണ്ടാവില്ല. എനിക്കാണെങ്കിൽ ഈ ഒരു തൃശ്ശൂർക്കാരുടെ കണ്ണിലൂടെയാണ് ഇത് മുഴുവൻ കണ്ടിരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും വലിയ കിട്ടിയിട്ടുണ്ട്. അതിൽ മറക്കാൻ പാടില്ലാത്ത ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ പള്ളുരുത്തിയിലെ ശ്രീഭവാനീശ്വര ദേവസ്വവും ആ സ്കൂളുമാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലം അവിടെയാണ്. അവിടെ ഉത്സവപ്പറമ്പിൽ വന്നിരുന്ന് നേരം വെളുക്കുന്നത് വരെ പരിപാടി കാണുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ പുതിയ കുട്ടികൾ വിചാരിക്കും നമ്മളിവിടുത്തെ തവലിക്കുന്നതായിരിക്കും. നേരം വെളുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഉത്സവപ്പറമ്പിൽ നട്ടാലത്ത് പോയിരുന്നത്. അതുവരെ കഥാപ്രസംഗമായാലും നാടകമായാലും ബാലയായാലും അങ്ങനെ എല്ലാ തരം കലാപരിപാടികളും സമൃദ്ധമായൊരു കുട്ടിക്കാലം ഞങ്ങൾക്കുണ്ടായിരുന്നു.
വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് സെറ്റിൽമെന്റിൽ നോമ്പ് തുറയും വിഷു ആഘോഷവും നമ്മൾ പ്രൗഢഗംഭീരമായി എല്ലാ കൊല്ലവും നടന്നു പോകുന്ന ഒരു പരിപാടിയാണ്. നമുക്കുമുണ്ടായിരുന്ന ഒരു ബാല്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ബാല്യത്തിൽ കഷ്ടത്തിന്റെ യാതനകളുണ്ടാവും, അത് പറയാം. അതുപോലെ തന്നെ ഓർമ്മകൾ ഓടിക്കളിക്കുന്നതിന് മുറ്റത്ത് ചക്കരമാവിൻ ചുവട്ടിലെന്ന ദാസേട്ടന്റെ ഗാനങ്ങളെ പോലെ പഴയകാലത്തിന്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് നമുക്ക് എന്തെല്ലാം കാര്യം പറയാം, അതെല്ലാം നമുക്കിവിടെ പറയാം.
വാർഷികാഘോഷ പരിപാടികളിൽ സാഹിത്യകാരൻ എം വി ബെന്നി, എം വി സുരേഷ് ബാബു, എ എ അബ്ദുൾ അസീസ്, സാജൻ പള്ളുരുത്തി, വി പി ശ്രീലൻ, വേണുഗോപാൽ വേമ്പിള്ളി, പ്രവിത അനീഷ്, എം കെ ഗോപി എന്നിവർ സംസാരിച്ചു. സംഗീതജ്ഞൻ ഒ കെ പ്രകാശന് ദീപം പള്ളുരുത്തിയുടെ സ്നേഹോപഹാരം സമ്മാനിച്ചു. 45 അമ്മമാർക്ക് പുതുവസ്ത്രങ്ങളും വിതരണം ചെയ്തു. പ്രസിഡന്റ് എം എച്ച് കബീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി കെ ടി ജെറോം സ്വാഗതവും ടി കെ സുന്ദരൻ നന്ദിയും പറഞ്ഞു. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റുബല്ലോ.